ഇപ്പോൾ തൃശ്ശൂർ ഇലക്ഷനിൽ തന്നെ, പാർലമെന്റ് ഇലക്ഷനെ സംബന്ധിച്ച് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഇലക്ഷൻ കേസ് നിലനിൽക്കുന്നുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളിൽ പല സംശയങ്ങളും, തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷൻ സംബന്ധിച്ച് പല സംശയങ്ങളും ഉയർന്നു വന്നിരുന്നു. വോട്ടർമാരെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ പല സംഭവങ്ങളും തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷനിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇവിടെ വോട്ട് ചേർക്കുന്ന കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ എടുത്ത നിലപാടുകൾ ദുരൂഹമായ നിലപാടുകളായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇലക്ഷൻ ഒരു പുതിയതായി വോട്ട് ചേർക്കുന്നതിന് വേണ്ടി ഹാജരാക്കേണ്ട അഞ്ച് പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഇലക്ഷൻ കമ്മീഷൻ അവസാനം ഉൾപ്പെടുത്തിയ ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത്, ഏതെങ്കിലും വിലാസത്തിൽ വോട്ട് ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിക്ക് ആ വിലാസത്തിൽ വന്നിരിക്കുന്ന ഒരു പോസ്റ്റൽ ഒരു ഒരു കാർഡോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കളോ ഒരു പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴി വന്ന ഒരു രേഖ ഹാജരാക്കിയാൽ പോലും അദ്ദേഹത്തിന്റെ വോട്ട് ചേർക്കാൻ കഴിയുന്ന തരത്തിൽ വളരെ ലഘൂകരിച്ച വോട്ടർമാരെ ചേർക്കുന്ന സംവിധാനം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായി. എന്നാൽ ഇപ്പോ നമുക്കറിയാം, തദ്ദേശ സ്ഥാപന